അസ്സലാമു അലൈക്കും. Hello, hi. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്, അതായത് ജലദോഷം, തൊണ്ടവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വ്ളോഗ് ഇടാണ്ടിരുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് വാതിലൊക്കെ തുറന്നു, പാല് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ആൻകുട്ടിയുടെ ടെക്സ്റ്റ് ബുക്കൊന്നും കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ പിടിച്ച ഏർപ്പാടാണ് കേട്ടോ. കാരണം റിഹാനെ എനിക്ക് അത്രയ്ക്ക് വലിയതുണ്ടായിരുന്നില്ല. പക്ഷേ ഇവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ വലിയ ക്ലാസ്സിലോട്ട് എത്തുമ്പോൾ ടെൻഷൻ ഒന്നും കൂടി കൂടുക എന്നല്ലാണ്ട് കുറയുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അവൻ്റെ ബുക്കൊക്കെ ഞാനൊന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ്. അതുപോലെ തന്നെ അവനിപ്പോൾ 7th-ലെത്തിയല്ലോ. അപ്പം ഇനി അങ്ങോട്ട് ഒന്നുകൂടെ അവനക്ക് കൂടുതൽ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. വലിയ വലിയ ക്ലാസ്സുകളിൽ എത്തുന്തോറും നമുക്ക് കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഭയങ്കര ടെൻഷനും ഡൗട്ടും ഒക്കെ ആയിരിക്കും അല്ലേ, എന്താവും എന്നുള്ളത്. എന്നെപ്പോലെ തന്നെ കുറേ പാരൻസ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. പൊതുവെ അയൻകുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് നല്ലപോലെ ഉണ്ട് കേട്ടോ. റിഹാൻ്റെ കാര്യത്തിൽ എനിക്ക് അത്രയും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അവൻ പഠിക്കുമ്പം കുറച്ച് മാർക്ക് കുറവ് തന്നെയാണ് കേട്ടോ. തട്ടിമുട്ടി പാസ്സായിട്ട് അങ്ങ് പോവാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതാ ഈ ഒരു ആൽബഡോ എന്നുള്ളൊരു ഓൺലൈൻ സ്കൂളിങ്ങിനെ കുറിച്ച് കേൾക്കുന്നത്. ഇവർ കുട്ടികളെ അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ മാത്രമാണ് അവർക്ക് അഡ്മിഷൻ എടുക്കുള്ളൂ. അതുപോലെ തന്നെ നല്ല പ്രീമിയം ക്ലാസ്സുകളാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാമല്ലേ, എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പാരൻസിന് അത്യാവശ്യമുള്ളത്, അതായത് ജോബിന് പോണവർ, പിന്നെ വീട്ടിൽ ബിസി ഉള്ളവർ, പഠിപ്പിക്കാൻ ക്ഷമ ഇല്ലാത്തവർ, ഇങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അവർക്കൊക്കെ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ എന്താണെന്നുള്ളതൊക്കെ. ചായ ആയപ്പോൾ ദാ ഞാൻ ഇക്കാൻ്റെ അടുത്ത് പോയിരുന്നു, ചായ എല്ലാം കുടിച്ചു. ഉപ്പ വയ്യാത്തതുകൊണ്ട് റൂമിൽ തന്നെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ദിവസം കൂടി എടുക്കും ആള്, വാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉപ്പയും ഉമ്മയും റൂമിലിരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. എന്താണ് ഒരുമിച്ച് ചായ കുടിക്കാത്തതെന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ പാക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഇതാ ഞാൻ വാഷിങ്ങിനൊക്കെ പോയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വാഷിങ് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ആ ക്ലാസ്സും കൂടെ അവനെ അറ്റൻഡ് ചെയ്യിപ്പിക്കണം. അപ്പോൾ തന്നെ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കാൻ വേണ്ടി അതെല്ലാം നന്നാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയുള്ളിയും നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിന്ന് സേമിയ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷും കൂടിയാണ്.
അപ്പം
അയാൻകുട്ടിയുടെ ക്ലാസ് തുടങ്ങാനായിട്ടുണ്ട്. അതിന് മുമ്പ് വേഗം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വേഗം അങ്ങോട്ട് ഓടണം കേട്ടോ. അവനക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ.
Good morning.
അപ്പോൾ അവനിതാ ക്ലാസ്സിൽ ജോയിൻ ആയിട്ടുണ്ട്. പൊതുവേ നമുക്ക് ഈ മാത്സ്, സയൻസ് ഈ സബ്ജക്റ്റുകൾ വരുമ്പോൾ പാരൻസിന് ഭയങ്കര കൺസേൺ ആയിരിക്കും അല്ലേ? എന്നെ പോലെ തന്നെ. എന്നാലും ഭയങ്കര ടെൻഷനായിരിക്കും ഇതെല്ലാം എങ്ങനെ ക്ലിയർ ആക്കാൻ പറ്റും എന്ന് ആലോചിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം നല്ലൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ ഈ ആൽബഡോനെ കണ്ടത്.
ഹലോ.
സ്ക്രീൻ കാണുന്നുണ്ടോ?
ആ ആ
കാണുന്നുണ്ടല്ലോ, ഓഡിബിൾ അല്ലേ?
ആ.
ആ, ഓക്കെ. ചാപ്റ്റർ ഇന്റിജേഴ്സ് ആണ്. ഓക്കെ.
ഓക്കെ.
ആൽബഡോ പ്രൊവൈഡ് ആക്കുന്നത് 1 ഇയർ ഓൺലൈൻ സ്കൂളിംഗ് ആണ്. നിലവിൽ അക്കാദമിക് ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വിഷയങ്ങളും വരുന്ന ഓൺലൈൻ സ്കൂളിംഗ് ആണ് അവർ പ്രൊവൈഡ് ആക്കുന്നത്.
നാച്ചുറൽ നമ്പേഴ്സ് പഠിക്കും അല്ലേ? അത് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? Counting number. 1, 2, 3, 4, 5 ആണ് കൗണ്ടിങ് നമ്പർ. അതാണ് നാച്ചുറൽ നമ്പർ.
സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഒരു സപ്പോർട്ട് എന്ന രീതിയിലാണ് കേട്ടോ ഈ ഓൺലൈൻ സ്കൂളിംഗ് ഉള്ളത്. ഇതിൽ ഇൻഡിവിജ്വൽ ട്യൂഷനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ കോഴ്സുകളൊക്കെ അവർ പ്രൊവൈഡ് ആക്കുന്നുണ്ട് കേട്ടോ. അക്കാദമിക്ക് വരുന്ന കുട്ടികൾക്ക് അവർ ആദ്യം തന്നെ ഫൗണ്ടേഷനാണ് കേട്ടോ സ്റ്റാർട്ടാക്കുന്നത്. അത് ക്ലിയർ ആക്കിയ ശേഷം മാത്രമാണ് അക്കാദമിക്സ് പ്രൊവൈഡ് ആക്കുന്നുള്ളൂ. കൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷ്, അബാക്കസ് എല്ലാ വെക്കേഷൻ ടൈമിലും അവർ പ്രൊവൈഡ് ആക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് സ്കൂൾ തുറന്നത് കൊണ്ട് തന്നെ ഫൗണ്ടേഷൻ കോഴ്സുകളും അക്കാദമിക്കും ഒക്കെയാണല്ലോ ആവശ്യം. അതൊരു പേഴ്സണൽ മെൻറ്ററിൻ്റെ സഹായത്തോടെയാണെങ്കിൽ നമുക്കൊന്നുകൂടെ എഫക്റ്റീവ് ആയിരിക്കും അല്ലേ? കുട്ടികൾക്ക് ഈസി ആയിട്ട് പഠിക്കാനൊക്കെ പറ്റും അല്ലേ? എന്തായാലും ഞാനും അയാൻകുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് മൊത്തം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സൊക്കെ ഇത് അവിടെ കഴിയാനായിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് കിച്ചണിലോട്ട് തന്നെ പോകണം. ഇന്നത്തെ ടിഫിൻ ബോക്സ് റെസിപ്പി, അതായത് ലഞ്ച് ബോക്സ് റെസിപ്പി എന്താണെന്നും കൂടെ നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതാ ഞാനിന്ന് ഇവിടെ നമ്മുടെ സേമിയ വെച്ച് നല്ലൊരു അടിപൊളി ഡിഷ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ കട്ട് ചെയ്തിട്ടെടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും എണ്ണയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ സേമിയ അതിലോട്ട് ഇട്ട് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തിള വന്ന ശേഷം മാത്രം സേമിയ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള വേവിൽ തന്നെ നമുക്കിത് ഊറ്റിയിട്ടും മാറ്റി വെക്കണം. അങ്ങനെ ഇതാ നമ്മുടെ സേമിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ സ്റ്റൗവിൻ്റെ അപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മസാല ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ഇതാ തക്കാളി, പച്ചമുളക്, വലിയുള്ളി, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അപ്പോഴത്തേക്കും നമ്മുടെ സേമിയ ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഊറ്റിയാണ്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കിതാ മസാലയിലോട്ട് നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ മാഗി ക്യൂബിൻ്റെ ചെറിയൊരു പീസ് കേട്ടോ. നമ്മളിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നത്, ഒരാൾക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് നമ്മുടെ സേമിയ ഉണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക കേട്ടോ. കുറച്ച് ഒന്ന് ഡ്രൈ ആവട്ടെ, അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് വരട്ടെ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് ടൈപ്പ് മസാലയും യൂസ് ചെയ്യുക. മല്ലിയില കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈസി ആയിട്ടുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി ഇതാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. വേറെ കൂട്ടാനൊന്നും ആവശ്യമില്ല. ഒരു സ്പൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്പൂണോട് തന്നെ പിള്ളേരത് കോരി കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി ഇതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം വേഗം ചെയ്ത് തീർക്കണം. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഓട്സാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓട്സിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടല്ല, ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. മസാല ഓട്സ് തന്നെയാണ്. കുറച്ച് വലിയുള്ളി ചോപ്പ് ചെയ്തത്, തക്കാളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇനി നമുക്കിതിലാവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് കേട്ടോ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു 2-3 പേർക്ക് കഴിക്കേണ്ട രീതിയിലാണ് കേട്ടോ ഓട്സ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ ഓട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ഓട്സ് എടുക്കുന്നുണ്ടോ അതിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 4 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം 3 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ച ശേഷം കുറച്ച് തിക്കായി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്സ് ഇവിടെ വെന്ത് വരട്ടെ, നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോഴത്തേക്കും അയാൻകുട്ടിക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ സേമിയയുടെ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് അവന് കുറച്ചിതാ വിളമ്പിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓട്സ് അപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവന് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്ന് അവനിതാ കഴിക്കുന്നു, ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. കുറച്ച് എരിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എരിവ് കുറച്ച് കമ്മിയാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുട്ടികളല്ലേ. അപ്പോൾ ഇതാ അവൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനിതാ ഇവിടെ അവൻ്റെ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓട്സുമായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇക്കാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പി കൊടുത്തു. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം വേഗം പറയുക. കുറേ കമൻസ് നമുക്ക് വായിക്കാനുണ്ട് അല്ലേ. എന്തായാലും ഞാൻ വായിച്ചിട്ട് അതിനൊക്കെ മറുപടി തരാം. അതിൽ മെയിനായിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്നോട് പ്രത്യേകം വായിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയൊരു കമൻറ്റാണ്, നമ്മുടെ ചായൻ്റെ കാര്യമാണ് കേട്ടോ. ജിനി, നിൻ്റെ ചായ കണ്ട് കുടിക്കാൻ കൊതി വന്ന് ഞാൻ ഇക്കാനോട് പറഞ്ഞ് നമ്മുടെ താജ്മഹൽ പൗഡറൊക്കെ മേടിക്കാൻ പോയി. പക്ഷെ ഭയങ്കര വില കണ്ടിട്ട് പക്ഷെ എനിക്ക് മേടിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് 100 ഗ്രാം മേടിച്ചു. പക്ഷെ അതിന് അഡിക്റ്റായി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഭയങ്കര ഇഷ്ടമായി, എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ വായിച്ചിട്ടുണ്ട്, എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കല്ലടി സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഞാനും നിങ്ങളുടെ സ്കൂൾ ബസ്സിലാണ് പോന്നിരുന്നത്. അന്ന് ജിനി ബസ്സിൻ്റെ സീറ്റിൽ ഇരിക്കുമ്പോൾ ആരെങ്കിലും ബാഗ് പിടിക്കുകയോ പറഞ്ഞാൽ ജിനി മൈൻഡ് ചെയ്യാറില്ല എന്ന്. പഠിച്ചവരെ എനിക്ക് ആലോചിക്കാനേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അത് മൈൻഡ് ചെയ്യാറില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ അന്നൊക്കെ മടിയായിരുന്നു ഇങ്ങനെ സംസാരിക്കാൻ, വലിയ ജാടയൊന്നുമല്ല, മടിയാണ് ഒന്നാമത്. ഒരു കോൺഫിഡൻസ് കുറവ് എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. എന്തായാലും എന്നെ നന്നായിട്ട് അറിയുന്ന ആളാണ് റഷീദ് പരീദ് എന്നോ അങ്ങനെ എന്തോ ആണ് ID. നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആരാന്നുള്ളത് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇത്തയുടെ വീഡിയോ കാണാൻ വേറൊരു വൈബാണ്. ആ സംസാരവും അതിനൊപ്പമുള്ള ജോലിയും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരോടും സലാം പറയണം പറയാട്ടോ. പിന്നെ വേറെന്താണ്, ചുരിദാർ ടോപ്പ് നല്ല ഇഷ്ടമായി. ചോദിക്കാൻ തുടങ്ങി എൻ്റെ മിന്നാന്നിട്ട് ഞാൻ ഇന്നലെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതിലത്തെ ടോപ്പ് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാനത് ബഡാ ബസാറിൽ നിന്ന് മേടിച്ചതാണ്. വില 700 800 900 അങ്ങനെ എന്തോ ആണ്, ശരിക്കും ഓർമ്മയില്ല കേട്ടോ. പിന്നെ ആ കുക്കർ നമ്മൾ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. പിന്നെ ജിനിത്താടെ മക്കളെ എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെ കാണുമ്പോൾ ഇക്കാക്ക എന്ന് വിളിക്കാറുണ്ട്. ഞാനത് അയാനോട് പറഞ്ഞു കേട്ടോ, വിളിക്കാറുണ്ട് നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് ആണോ, എന്താണ് പേര് എന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ വ്ളോഗ് വഴി ഈ കമൻറ്റ് കേൾക്കുകയാണെങ്കിൽ പേരൊന്ന് പറയൂ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മളൊരു വഴിക്ക് എത്തിയിട്ടുണ്ട് അല്ലേ. എവിടെ എത്തി? ഉപ്പാക്കും റിഹാൻക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. ഉമ്മാക്ക് ദോശയും ചട്നിയും ഞാനും ദോശയും ചട്നിയും കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഓട്സ് ബാക്കി. അപ്പം ബാക്കിയുള്ളത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാന്നുള്ളൊരു ഇതാണ്. പിന്നെ നമ്മുടെ കിച്ചണിൽ ഒട്ടിച്ചേക്കുന്ന വാൾപേപ്പർ ഒന്ന് റിമൂവ് ചെയ്യുമെന്ന്, അത് റിമൂവ് ചെയ്താൽ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ റിമൂവ് ചെയ്യാണ്ട് അങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. കാരണം ഇനി അത് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അവിടുത്തെ പെയിൻറ്റൊക്കെ പോയി ആകെ വൃത്തികേടായാലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് അടിക്കുമ്പോൾ നമുക്കത് മാറ്റാന്നുള്ളൊരു ഇതാണ്. പിന്നെ എൻ്റെ വാഷിംഗ് മെഷീനിൽ ഞാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഞാൻ പലതും യൂസ് ചെയ്യാറുണ്ട്. ഏരിയൽ, ഉജാല, അങ്ങനത്തെ പലതും യൂസ് ചെയ്യാറുണ്ട്. പലതും യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കിട്ടുന്നതൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഇത് മാത്രമേ നോക്കാറുള്ളൂ, മാറ്റിക് ആണോ ഫ്രണ്ട് ലോഡാണോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ കേട്ടോ.
പിന്നെ എൻ്റെ സൗണ്ട് ക്ലിയർ ആയോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ മാക്സിമം ക്ലിയർ ആക്കി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മോർണിംഗ് മുതലുള്ള ഇതാണ് എല്ലാവർക്കും കാണാൻ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സോയ തൈറോയിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. ഞാൻ തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കും, എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കണതാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, അല്ലാണ്ട് ഞാൻ ഫുഡിലൊന്നും പത്തിയൊന്നും ഇരിക്കാറില്ല കേട്ടോ. അങ്ങനെ രാവിലത്തെ ബഹളമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഇനി ഞാൻ വേഗം പോയി അതെല്ലാം ഒന്ന് മാറ്റി ക്ലീൻ ചെയ്തെടുത്ത പിന്നെ മാത്രമേ ഉള്ളൂ ലഞ്ച് ഉണ്ടാക്കാൻ നിൽക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ടോപ്പ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ജിനിയെ കാണാൻ നല്ല ഭംഗിയുണ്ട് അതിൽ എനിക്കും തോന്നിയിട്ടുണ്ട്. വെറുതെ കേട്ടോ, ചുമ്മാ പൊങ്ങച്ചം പറഞ്ഞതാണേ. അങ്ങനെ എന്താണ് ജിനിയുടെ സൗണ്ട് ഇടയ്ക്ക് കട്ടാകുന്നുണ്ട്, ഞാൻ നോക്കാട്ടോ. എനിക്കും തോന്നി, ഞാൻ നേരത്തെ FB-യിൽ ഇട്ടപ്പോഴാണ് തോന്നുന്നു ഞാനത് ശ്രദ്ധിച്ചത്. ഇനി ശ്രദ്ധിക്കാം മാക്സിമം. നമ്മൾ പെട്ടെന്ന് അങ്ങ് വോയിസ് ഓവർ കൊടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് അപ്ലോഡ് ചെയ്യുമ്പോഴേ എന്തെല്ലാം ചില സമയത്ത് എന്തെല്ലാം ഇഷ്യൂ ഉണ്ടോയെന്ന് നമ്മൾ നോക്കാൻ മറന്നു പോകും. പിന്നെ ജിനി ഡെലിവറി നിർത്തിയതാണോ എന്ന് ഞാൻ നിർത്തിയിട്ടില്ല, ബട്ട് വേറെ മക്കളൊന്നും വേണ്ട എന്നുള്ള പ്ലാനിൽ തന്നെയാണ്. പക്ഷെ ഡെലിവറി നിർത്തൽ മാത്രം ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ള ആ ചെടി ഭയങ്കര സൂപ്പറാണ്. അത് എന്താ മാണിക്യ ചെമ്പഴുക്കാന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേരെന്ന് എന്നോട് നേരത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാനൊന്നും പറ്റൂല കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ പൂവും കായൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കാണാം. പിന്നെ ജിനി തിരക്കായിരുന്നു, വ്ളോഗ് കണ്ട് കുറേ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കൂർക്കയും ഇറച്ചിയും സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. വ്ളോഗ് ഇനി കാണാൻ സമയം കിട്ടുമ്പോഴൊക്കെ കാണുക കേട്ടോ. പിന്നെന്താണ് നിങ്ങൾ പറയുക, നമ്മളെ കമൻറ്റ് നമ്മൾ, അതായത് ഞാൻ കമൻറ്റ് വായിക്കുന്നില്ല, ഞാൻ കമൻറ്റ് പെടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഫി റാഫി എന്നുള്ളൊരു ID-ന്ന് നമുക്ക് FB-ന്ന് വന്നതാണ്. ഞാൻ മാക്സിമം കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്, പിന്നെ കാണാതെ പോകുന്നതാണ്. ഒന്ന് ക്ഷമിക്കും മുത്തേ, അല്ലാണ്ട് ഞാൻ എന്താ പറയുക. ഞാൻ എന്തായാലും ഈ കമൻറ്റ് വായിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കമൻറ്റ് പറഞ്ഞാൽ അതൊന്നും പറയില്ല. ഞാനിപ്പോൾ ഒരു കമൻറ്റ് പറയാറില്ല, വീഡിയോ ഒന്ന് കാണും അത്രേ ഉള്ളൂ. ആദ്യത്തെ ഞാൻ എപ്പോഴും കമൻറ്റ് പറഞ്ഞിട്ട് ഒരു കാര്യം വേറെ എല്ലാവരും പറയുമ്പോൾ അതിൻ്റെ മറുപടി കൊടുക്കുന്നു. എനിക്കെല്ലാവരും ഒരേപോലെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ ഈ കമൻറ്റ് വായിച്ചിട്ടുണ്ട്. പിന്നെ നല്ലവളായ ഒരു ഭാര്യ, അമ്മ, മക്കൾ, മരുമകൾ എല്ലാമാണ് ജിനി. ഒരു നല്ല കുടുംബം എങ്ങനെ കൊണ്ടുപോകാം എന്നതിൽ ഉത്തമ മാതൃക. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. Thank you so much. നിങ്ങളുടെ ഫാമിലിക്കും ദൈവം അനുഗ്രഹങ്ങൾ നൽകട്ടെ. പിന്നെ പിന്നെ നല്ലവളായ ഭാര്യ, നല്ലവളായ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ 100% ഉറപ്പൊന്നും പറയില്ല കേട്ടോ. ഞാനും എൻ്റെ ഇക്കാനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ മക്കളിനെ ദേഷ്യം പറയാറുണ്ട്, വഴക്ക് പറയാറുണ്ട് എന്തെങ്കിലും പറയുമ്പോൾ, അല്ലെങ്കിൽ ചുമ്മാ പിത്തന കാണിക്കാറുണ്ട്. ഇങ്ങനത്തെയൊക്കെ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഫുള്ളും ഞാൻ എന്താ പറയുക 100% ഞാൻ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കുടിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചായ കുടിക്കാറ് കേട്ടോ. അത് പണ്ട് മുതലേ ഉള്ള ശീലമാണ്. നമ്മുടെ മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റും ചായയും കൂടെ ഒരുമിച്ചാണല്ലോ കൊണ്ടുവയ്ക്കുക. രാവിലെ തന്നെ ഒരു ചെമ്പട്ടി ചായ ഉണ്ടാക്കി വെക്കും അല്ലേ? പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കുടുക്ക നിറച്ച് ചായ ഉണ്ടാക്കി വെക്കും, പിന്നെ വേണ്ടവരൊക്കെ ചൂടാക്കി ചൂടാക്കി കുടിക്കുക. ഇവിടെ എന്തായാലും ആ ഒരു സിസ്റ്റം ഇല്ല കേട്ടോ. ഇവിടെ അപ്പതപ്പം ഫ്രഷ് ഫ്രഷ് തന്നെ വേണം എല്ലാതും. ഇപ്പോൾ ഇനിയൊരു ദോശയാണെങ്കിലും എന്താണെങ്കിലും. അപ്പം നമുക്ക് ചേച്ചിമാരുണ്ടായിരുന്നു, പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്കുള്ള ദോശയും ചായയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വ്ളോഗിലാണ് ഫുഡ് കൊടുക്കാറില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്, ലഞ്ചൊന്നും ആവശ്യം വരാറില്ല. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഒരു 11 മണിക്കൊക്കെ മതി കേട്ടോ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അവർ ഫുഡ് കഴിച്ചിട്ടാണല്ലോ വരുന്നത്. പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ മതിയെന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. ചായയും കൊടുക്കും, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് അതുണ്ടാക്കി കൊടുക്കും. അത് ഞാൻ ഉണ്ടാക്കി വെക്കില്ല, അവർക്ക് എപ്പോഴാണോ ആവശ്യം അപ്പം ചൂടോടുകൂടി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെന്താ, ഞാൻ അവർക്ക് കൊടുത്ത ശേഷം നമുക്കിനി ലഞ്ചും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേന മേടിച്ചിട്ടുണ്ടായിരുന്നു. ചേന വറുക്കണം. പിന്നെ ഞാൻ വെണ്ടക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മുടെ ഡയറ്റിംഗ് ഫുഡ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ എൻ്റെ ലഞ്ച് സ്പെഷ്യലും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരണം, തുടക്കണം, ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കിയുള്ളത്. അങ്ങനെ ചേനയിലോട്ട് ഞാൻ എനിക്ക് പറ്റുന്ന മസാലപ്പൊടികളൊക്കെ അങ്ങ് ചേർത്ത് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കും. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കാറ്. ഞാൻ ഇവിടെ ചീറ്റ് ഡേ കഴിഞ്ഞിട്ട് വീണ്ടും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 1.5 കിലോളം ഞാൻ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ എല്ലാ ഡ്രസ്സിലും കാണുമ്പോൾ എന്നെ പല പല തടികളായിട്ടാണ് തോന്നുന്നത്. എനിക്ക് തന്നെ അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡയറ്റിന് വേണ്ടിയിട്ട് ഞാൻ കരുതിയിരിക്കുന്ന ഫുഡ് കാണാം കേട്ടോ. ഒരു ബൗള് നിറയെ തൈര് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂണ് നിറയെ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, വല്യുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പെപ്പറും അതുപോലെ ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അല്ല പച്ചമുളകോ മല്ലിയിലോ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കുക്കുംബറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു മണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെക്കണം. ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്തായാലും ട്രൈ ചെയ്യുക. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഞാൻ പറഞ്ഞ ട്യൂഷൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.